യു എ ഇയിൽ വിവിധ ഡ്രോൺ സേവനങ്ങളുടെ ഫീസ് നിരക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പെർമിറ്റ് അനുവദിക്കൽ, പുതുക്കൽ, രജിസ്ട്രേഷൻ തുടങ്ങി പതിനേഴ് തരം സേവനങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രജിസ്റ്റർ ചെയ്യാനും പുതുക്കാനും ഇരുന്നൂറ് ദിർഹമാണ് ഫീസ് വരുന്നത്. ഇവന്റുകളിൽ ഡ്രോണിന്റെ ഭാരവും എണ്ണവും അനുസരിച്ചായിരിക്കും ഫീസ് കണക്കാക്കുക. പൈലറ്റ് സർട്ടിഫിക്കറ്റിന് നൂറ് ദിർഹമാണ് ഫീസ് ഈടാക്കുക. അഞ്ചു വർഷം വരെ ഇത് പുതുക്കാൻ നൂറ് ദിർഹമാണ് പിന്നീട് ഈടാക്കുക. വാണിജ്യ സർക്കാർ ഇവന്റുകളിൽ ഡ്രോൺ പ്രവർത്തിപ്പിക്കാനുള്ള അക്രഡിറ്റേഷൻ സർട്ടിഫിക്കറ്റിന് അയ്യായിരം ദിർഹമാണ് ഫീസ് വേണ്ടത്. ഇത് പുതുക്കുന്നതിനും അയ്യായിരം ദിർഹം തന്നെയാണ് ഈടാക്കുക. ഡ്രോൺ പരിശീലന സ്ഥാപനങ്ങൾക്ക് ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾക്ക് പതിനായിരം ദിർഹവും അത് പുതുക്കുന്നതിനും പതിനായിരം ദിർഹവുമാണ് ഈടാക്കുക. ഡ്രോൺ നിർമ്മാണം, രൂപകൽപ്പന, അറ്റകുറ്റപ്പണി തുടങ്ങിയവയ്ക്ക് ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾക്കും പതിനായിരം ദിർഹം തന്നെയാണ് ഫീസ് ഈടാക്കുക. എയർ സ്ട്രിപ്പുകൾ സ്ഥാപിക്കാനുള്ള സർട്ടിഫിക്കറ്റുകൾക്ക് അയ്യായിരം ദിർഹമാണ് ഫീസ്. സുരക്ഷാ സമിതികൾക്ക് ഡ്രോൺ ഉപയോഗിക്കാനുള്ള സർട്ടിഫിക്കറ്റുകൾ ലഭിക്കണമെങ്കിൽ ആയിരം ദിർഹമാണ് ഫീസ് ഈടാക്കുക. ഫീസ് നിരക്കിൽ മാറ്റം വരുത്താനുള്ള അധികാരം ധനമന്ത്രാലയത്തിന് മാത്രമായിരിക്കും.